ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. അല്പം കോണ്ടിനെൻ്റൽ ഡിഷുകൾ നമുക്കിവിടെ പരിചയപ്പെടാം. Beef steak with mushroom sauce, mash potato, spaghetti bolognaise, അതുപോലെ tortellini broth, fresh pasta അടിച്ചുകൊണ്ട് നമ്മൾ അതിൽ Lasagna സെറ്റ് ചെയ്യുന്നത്, മീറ്റ് Lasagna, ഇതുപോലെ കുറച്ച് ഐറ്റങ്ങൾ നമുക്ക് ഇവിടെ പരിചയപ്പെടാം. വളരെ സ്പീഡിൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന അത് ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ഇത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഇതാ ഷ്രിമ്പ് ബോൺ എടുത്തിട്ട് ബ്രൗൺ സ്റ്റോക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിന് മീർപ്പോൾ നമ്മൾ ബ്രൗൺ ചെയ്തു. അത് ഒരു ലോങ് ടൈം പ്രോസസ്സാണ് ബ്രൗൺ സ്റ്റോക്ക് ഉണ്ടാക്കുക എന്നുള്ളത്. നമ്മൾ മീർപ്പും ബ്രൗൺ ചെയ്ത ബോണും കൂടി നമ്മൾ സ്റ്റോക്ക് ഉണ്ടാക്കുകയാണ്. ഇത് 8 മണിക്കൂറോളം തിളയ്ക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു 5 ലിറ്റർ മാത്രമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ 5 ലിറ്റർ സ്റ്റോക്ക് നമ്മളൊരു 3 മണിക്കൂർ കൊണ്ട് നമ്മൾ ബോയിൽ ചെയ്തെടുത്തു. അതിന് നമ്മൾ സ്കം നീക്കി ക്ലിയർ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ബ്രൗൺ സോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രൗൺ സ്റ്റോക്ക് നമുക്ക് റെഡിയാണ് കേട്ടോ. അതിലിനി ബട്ടറും ഫ്ലോറും ചേർത്തതിന് ശേഷം ബ്രൗൺ സ്റ്റോക്ക് നമ്മൾ ആഡ് ചെയ്ത് ബ്രൗൺ സോസ് അല്ലെങ്കിൽ Espaganol sauce ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ. students ഇന് കാണാൻ വേണ്ടി മാത്രം നമ്മൾ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അവർ ഓരോരുത്തരും ഇൻഡിവിജ്വലായിട്ട് ബ്രൗൺ സ്റ്റോക്കും ബ്രൗൺ സോസും അടിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ബ്രൗൺ സോസ് അടിക്കാനായിട്ട് ഇത് റൂ നല്ല ബ്രൗൺ ആയതിനു ശേഷം അതിൽ ഇപ്പം ടൊമാറ്റോ പേസ്റ്റ് ഇട്ടു. അതിന് ശേഷം എന്താ കട്ട പിടിക്കാതെ ലംസും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ അല്പം ബ്രൗൺ സ്റ്റോക്ക് ഒഴിച്ച് ബ്രൗൺ സോസ് Espaganol sauce റെഡിയാക്കി. നല്ല സ്മൂത്തി ബ്രൗൺ സോസ് റെഡിയാണ്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ വൈനോ ബ്രാൻഡിയോ നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ നിന്നാണ് ഇതിൻ്റെ ഡെറിവേറ്റീവായ ഡെമിഗ്ലേസ് നമ്മൾ ഉണ്ടാക്കുന്നത്. Demi glace equal quantity brown stock ചേർത്ത് റെഡ്യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ബ്രൗൺ സോസ് നിന്നാണ് ഡെമിഗ്ലേസ് ഉണ്ടാക്കുന്നത്. സോസിൻ്റെ ഒരു കൺസിസ്റ്റൻസി എത്തുന്ന വരെ നമ്മളത് കുക്ക് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് ഉപയോഗിക്കും. ഇനി ബ്രൗൺ സോസ് അല്ലെങ്കിൽ Espaganol sauce ഉപയോഗിച്ച് നമ്മൾ മഷ്റൂം സോസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒനിയനും ഗാർലിക്കും സോട്ട് ചെയ്ത് നമ്മുടെ കയ്യിലുള്ള സിത്താക്കി മഷ്റൂം ഒന്ന് സോട്ട് ചെയ്തെടുത്ത് അതിൽ ഡെമിഗ്ലേസ് നമ്മൾ ചേർക്കുന്നു കേട്ടോ. ഡെമിഗ്ലേസ് ചേർത്ത് ഹെർബ്സും സോൾട്ടും പെപ്പറും എല്ലാം ഇട്ടതിന് ശേഷം നമ്മളതിൽ അല്പം ക്രീം ഒഴിച്ച് ഫിനിഷ് ചെയ്യണം കേട്ടോ. ക്രീം നമ്മൾ ഫിനിഷിങ് ടച്ചിൽ മാത്രമാണ് ക്രീം ഒഴിച്ച്. അപ്പോൾ നല്ലൊരു മഷ്റൂം സോസ് റെഡിയാണ്. ഇതുപോലെ നമുക്ക് പെപ്പർ സോസും മറ്റുള്ള വെറൈറ്റി മഷ്റൂമുകളും ഉപയോഗിക്കാം. നമ്മൾ steak എങ്ങനെ കുക്ക് ചെയ്യണം, ഏത് തരത്തിലുള്ള സ്റ്റേക്കുകളുണ്ടെന്നെല്ലാം നമ്മൾ students ഇന് വിവരിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഏത് ടൈം ഏത് steak കുക്ക് ചെയ്താലും നമ്മൾ ഒരു 2-3 മിനിറ്റ് നമ്മൾ റെസ്റ്റ് വയ്ക്കും. അപ്പോൾ നമ്മളതിലുള്ള വാർന്നു വരുന്ന ജ്യൂസെല്ലാം പോയി അതിന് ശേഷം നമ്മൾ സെർവ് ചെയ്യുന്നത്. ഇനി നമുക്ക് fresh pasta ഉണ്ടാക്കാം. ആ ഡോയാണ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. 250 ഗ്രാം മൈദയാണ് നമ്മൾ എടുക്കുന്നത്.
നമുക്ക് 00 ഗ്രേഡിലുള്ള മൈദയാണ് ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം 3 എഗ്ഗ്, സോൾട്ട്, അല്പം ഒലിവ് ഓയിൽ ചേർത്ത് നമ്മൾ ഡോ നന്നായിട്ട് സ്മൂത്തായിട്ട് ഡോ കുഴച്ചെടുക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ റോൾ ചെയ്തെടുക്കാം. നമുക്ക് ലസാനിക്ക് വേണ്ടി നമ്മൾ കൈകൊണ്ട് റോളിംഗ് പിന്ന് ഉപയോഗിച്ച് പരത്തിയെടുക്കണം കേട്ടോ. ആ റോളിംഗ് പിന്നാണ് നമ്മളിവിടെ ആ പാസ്ത ഷീറ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മൾ ഫ്രഷ് Lasagna ഉണ്ടാക്കും. അതുപോലെ തന്നെ tortellini എന്നുള്ള സ്റ്റഫ്ഡ് പാസ്തയും കൂടി നമ്മൾ രവോളി പോലത്തെ tortellini pasta ഉണ്ടാക്കും. രവോളി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഈ രീതി തന്നെ ഉപയോഗിക്കാം. നമ്മളിവിടെ ബീഫാണ് ടോട്ടലിനിക്ക് സ്റ്റഫ് ചെയ്യുന്നത്. നമ്മൾ ലസാനിയയ്ക്കും നമ്മൾ മീറ്റാണ് ഉപയോഗിക്കുന്നത് സ്റ്റഫിങ്. നമ്മൾ 2 ലെയർ മീറ്റ് സ്റ്റഫ് ചെയ്ത Lasagna ഉണ്ടാക്കണം. അതിന് വലുപ്പത്തിൽ നമ്മൾ ഷീറ്റ് കട്ട് ചെയ്തു. ഇനി നമ്മളത് ബ്ലാഞ്ച് ചെയ്തെടുക്കണം. 3 ഷീറ്റാണ് നമ്മൾ ലസാനിയയ്ക്ക് വേണ്ടി വയ്ക്കുന്നത്. ഇതുപോലെ നിരവധി ഐറ്റങ്ങൾ നമ്മുടെ ചാനലിൽ തീർച്ചയായും നിങ്ങൾ കാണണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. തീർച്ചയായും നമുക്ക് വീട്ടിലും ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ് Lasagna. സീ ഫുഡോ മറ്റെന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വെജിറ്റബിളോ നിങ്ങൾക്ക് വേണ്ടി ഇതിന് ഉപയോഗിക്കാം. ഒരു ബേക്ക്ഡ് പാസ്തയാണ്. ഒരു 20 മിനിറ്റ് നമ്മൾ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അതിനുവേണ്ടി നമ്മൾ എങ്ങനെയാണ് Lasagna സെറ്റ് ചെയ്യുന്നുള്ള ഒരു ചെറിയ എക്സ്പ്ലനേഷൻ കൊടുക്കാം. നമ്മൾ ബെഷമൽ അല്ലെങ്കിൽ വൈറ്റ് സോസാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. വൈറ്റ് സോസ് ആയാലും ബ്രൗൺ സോസ് ആയാലും രണ്ടും മദർ സോസാണ്. ആ മദർ സോസിൻ്റെ ഡെറിവേറ്റീവ്സുകൾ നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മൾ ബെഷമൽ നമ്മൾ ഒരു ലെയർ പരത്തി വെച്ചതിന് ശേഷം അതിൽ നമ്മൾ ബ്ലാഞ്ച് ചെയ്തിരിക്കുന്ന fresh pasta ഷീറ്റ് നിരത്തി അതിലാണ് നമ്മൾ lasagna meat Espaganol sauce ചേർത്ത Lasagna മീറ്റ് സോസ് വയ്ക്കുന്നത്. ഇതാണ് നമ്മുടെ bolognaise sauce. സോസ് സ്പ്രെഡ് ചെയ്യുന്നു. അതിന് ശേഷം നമ്മൾ ചീസ് ഇടുന്നു. ഒരു ലെയർ വീണ്ടും ബ്ലാഞ്ച് ചെയ്ത പാസ്ത ഷീറ്റ് നിരത്തി ചീസൊക്കെ ഇട്ട് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നതാണ് മുൻപ് കണ്ടത്. ഇതുപോലെ നിങ്ങൾക്ക് സീ ഫുഡ് ഉപയോഗിക്കാം കേട്ടോ. സീ ഫുഡും ഇതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്ത് സീ ഫുഡ് സ്റ്റൂ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ലെയർ ഇട്ട് നമുക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഏത് ചീസ് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ ഒരു ലെയറും കൂടി സെയിം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് അതിൽ ബെഷമല്ല അല്ലെങ്കിൽ വൈറ്റ് സോസ് സ്പ്രെഡ് ചെയ്തു. അതിനുശേഷം നമ്മുടെ bolognaise sauce separate ഉപയോഗിച്ചു. ഞാൻ ഇവിടെ മീറ്റ് സോസാണ് ഉപയോഗിക്കുന്നത്, bolognaise sauce. ഇത് ഏകദേശം 20 മിനിറ്റോളം നമ്മൾ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്ത് ഒന്ന് തണുത്തതിന് ശേഷം നല്ല സ്റ്റൈലായിട്ട് നമുക്കൊരു പോർഷൻ വൈസ് ഒരു 200-250 ഗ്രാം വരാവുന്ന രീതിയിൽ മെയിൻ കോഴ്സായിട്ടും നമുക്ക് Lasagna സെർവ് ചെയ്യാം. തീർച്ചയായും ഈസി ആയുള്ളൊരു ഐറ്റമാണ് പാസ്ത. fresh pasta എങ്ങനെ ഉണ്ടാക്കണമെന്നും ആ fresh pasta ഉപയോഗിച്ചിട്ടുള്ള മറ്റുള്ള ഐറ്റങ്ങൾ എങ്ങനെ ഉണ്ടാക്കണമെന്നും കാണാം. അതുപോലെ തന്നെ ഫ്രഷ് പാസ്തയിൽ നിന്ന് കട്ട് ചെയ്ത് ഉണ്ടാക്കാവുന്ന ഒരു ഫ്രഷ് പാസ്തയാണ് tortellini, സ്റ്റഫ്ഡ് പാസ്ത ഷെല്ലാണ് കേട്ടോ.
നമ്മൾ fresh pasta റൗണ്ടിൽ കട്ട് ചെയ്തതിന് ശേഷം സ്റ്റഫിങ് വെച്ച് നമ്മൾ ഇതേ രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്യുകയാണ് കേട്ടോ. ഇത് നമ്മൾ മറ്റുള്ള പാസ്തകൾ പോലെ തന്നെ നമ്മൾ ബ്ലാഞ്ച് ചെയ്തെടുത്ത് ഇഷ്ടമുള്ള സോസ് നമുക്ക് ഉപയോഗിക്കാം. നമ്മളിവിടെ ചീസ് സോസാണ് ഉപയോഗിക്കുന്നത്. അതേസമയം നമ്മൾ ഈ പാസ്ത ഉപയോഗിച്ച് നമുക്ക് സൂപ്പും ഉണ്ടാക്കാം. നമ്മൾ കൺസോമ അല്ലെങ്കിൽ ബ്രോത്ത് നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം. സ്റ്റഫിങ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. നമ്മളിവിടെ മീറ്റ് Lasagna റെഡ്യൂസ് ചെയ്തതിന് ശേഷം പാർമസൻ ചീസും കൂടി മിക്സറാണ് നമ്മൾ സ്റ്റഫ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സൂപ്പും ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ബ്രൗൺ സ്റ്റോക്ക് ഉണ്ടാക്കിയിട്ട് ക്ലാരിഫൈ ചെയ്തെടുത്തിട്ട് സ്റ്റോക്കിൽ നമ്മൾ ഞാനിവിടെ ബ്രോത്തായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്കൊരു soup item tortellini in broth എന്നുള്ളൊരു ഐറ്റമാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത്. ആക്ച്വലി കൺസോമ നമ്മളെപ്പോഴും ക്ലാരിഫൈഡ് സ്റ്റോക്ക് എന്നാണ് പറയുക. ക്ലാരിഫൈ ചെയ്തെടുത്ത സ്റ്റോക്ക്, നിങ്ങളുടെ വീട്ടിലുള്ള ഏത് സ്റ്റോക്ക്, ചിക്കൻ സ്റ്റോക്കായാലും നിങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാം. ഞാൻ ബീഫ് സ്റ്റോക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബീഫ് കൺസോമ അല്ലെങ്കിൽ ടോട്ടലിനി ഇൻ ബ്രോത്ത് ആയിട്ട് നിങ്ങൾക്ക് ഇത് സെർവ് ചെയ്യാവുന്ന നല്ലൊരു സൂപ്പാണ്. നമുക്ക് വീട്ടിലും ഉണ്ടാക്കാവുന്ന ഒരു സൂപ്പാണ്. പിന്നെ നമ്മൾ ബോളഗ്നൈസ് സോസ് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഒരു ഇമ്പോർട്ടൻറ്റ് സോസാണ് ബോളഗ്നൈസ്. ഒനിയനും ഗാർലിക്കും ബേ ലീഫെല്ലാം ഇട്ട് നമ്മൾ സോട്ട് ചെയ്തതിന് ശേഷം മിൻസ് ചെയ്ത അല്ലെങ്കിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിരിക്കുന്ന ക്യാരറ്റ്, ലീക്സ്, സെലറി എന്നിവയായിട്ട് ഒന്ന് സോട്ടാക്കണം. ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. സോട്ടാക്കിയതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് മിൻസ് മീറ്റാണ് കേട്ടോ. ഏകദേശം 400 ഗ്രാം മിൻസ് മീറ്റാണ് ഉപയോഗിക്കുന്നത് ഓരോ സ്റ്റുഡൻസിനും കേട്ടോ. നമ്മളിവിടെ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ അത് നന്നായിട്ട് ബ്രൗൺ ആക്കി എടുക്കും. അതിൽ സോൾട്ട്, ബ്ലാക്ക് പെപ്പർ, ഞങ്ങൾ ബ്ലാക്ക് പെപ്പറാണ് ഉപയോഗിക്കുന്നത്. എല്ലാം സോട്ട് ചെയ്ത് ബ്രൗൺ ആക്കിയതിന് ശേഷമാണ് നമ്മൾ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ ഹോം മെയ്ഡ് ടൊമാറ്റോ സോസ് ഉപയോഗിക്കുന്നത്. ടൊമാറ്റോ സോസും അല്പം പ്യൂരെ, ടൊമാറ്റോ പ്യൂരെ ക്യാൻഡ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ ടൊമാറ്റോ പ്യൂരെ പേസ്റ്റ് ഉപയോഗിക്കാം. നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഡെമിഗ്ലേസ് ഉണ്ടെങ്കിൽ ഡെമിഗ്ലേസ് അല്ലെങ്കിൽ ബ്രൗൺ സ്റ്റോക്ക് ഉപയോഗിച്ചിട്ട് ഫിനിഷ് ചെയ്യാം. ഇതാണ് ഈ രീതിയിലാണ് നമ്മൾ ബ്രൗൺ സ്റ്റോക്ക് അല്ലെങ്കിൽ ബ്രോത്ത് ക്ലാരിഫൈ ചെയ്യുന്നത്. എഗ്ഗ് വൈറ്റ് അടിച്ച് സൂപ്പിന്റെ മേലെ ഇട്ടതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ബ്രൗൺ സ്റ്റോക്ക് നമ്മൾ സോസിൽ ചേർക്കുന്നു. ബ്രൗൺ സോസും ഇതിൽ ചേർക്കുന്നു. അപ്പോൾ നമ്മുടെ ബോളഗ്നൈസ് സോസ് ഇതോട് തിക്കായി, നല്ല കൺസിസ്റ്റൻസി കറക്റ്റായി, നല്ല ഫ്ലേവറായി. ഒറിഗാനോ മാത്രം ഹെർബ്സ് ആഡ് ചെയ്തിട്ട് നമ്മുടെ പാസ്ത സോസ് അല്ലെങ്കിൽ lasagna meat sauce, bolognaise sauce ഉപയോഗിക്കാം. നിങ്ങൾക്ക് തണുപ്പിച്ച് ഫ്രീസറിൽ വയ്ക്കാവുന്നതാണ്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. നമ്മളിവിടെ സ്പാഗത്തി ബൊളോഗ്നൈസാണ്, ഫേമസായ സ്പാഗത്തി ബൊളോഗ്നൈസാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ.
സ്പഗത്തി ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ സോസിലിട്ട് കുക്ക് ചെയ്യുന്നതാണ് കൂടുതൽ വെള്ളം വലിച്ച് അൽഡാൻ്റെ രീതിയിലാണ് നമ്മൾ ബോയിൽ ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ സോസിലിട്ട് പാസ്ത അല്പം മിക്സ് ചെയ്യാം. സ്പഗത്തിയോ അല്ലെങ്കിൽ നമുക്ക് ഷോർട്ട് പാസ്ത ഏതെങ്കിലും പാർഫെല്ലെ, പെന്നെ, ഫ്യൂസിലി, അങ്ങനെ ഏത് പാസ്ത വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഏകദേശം 250 ഗ്രാമാണ് നമ്മുടെ ഒരു പോർഷൻ പാസ്ത. അത് സ്പാഗത്തിയും മീറ്റ് സോസും മിക്സ് ചെയ്ത് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം 1/3 നമ്മൾ സോസ് ഉണ്ടായിരിക്കണം പാസ്തയുടെ. പാസ്ത എപ്പോഴും അൽഡാൻ്റെ ആയിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. ചൂട്ടോട് കൂടി തന്നെ മറ്റുള്ള ഫുഡുകൾ പോലെ തന്നെ ഹോട്ടായിട്ട് നമ്മൾ സെർവ് ചെയ്യണം. പാസ്തയുടെ ഗാർണിഷ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഗ്രേറ്റഡ് പാർമസൻ ചീസും ചോപ്ഡ് പാഴ്സ്ലിയാണ്. അപ്പോൾ പാസ്ത നിങ്ങൾ ഉണ്ടാക്കണം, എൻജോയ് ചെയ്യണം. മറ്റുള്ളൊരു ഐറ്റം നമുക്ക് കാണാം കേട്ടോ. പാസ്ത നമ്മൾ ഇട്ടതിന് ശേഷം Lasagna നമ്മൾ ബേക്ക് ചെയ്ത അറേഞ്ച് ചെയ്ത് വെച്ച Lasagna റെഡിയാണ്. Lasagna നമുക്കൊന്ന് തണുത്തതിന് ശേഷമായി നല്ല ക്ലിയറായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ കിട്ടും. Lasagna ഇതുപോലെ തന്നെ ഒരു 250 ഗ്രാമായിട്ടാണ് നമ്മൾ സെർവ് ചെയ്യുക. നമ്മളുണ്ടാക്കിയ മുന്നുണ്ടാക്കിയിരുന്ന മീറ്റ് tortellini വിത്ത് ക്രീം സോസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ബെഷമൽ സോസിൻ്റെ ഒരു ഡെറിവേറ്റീവാണ്. അതിൽ tortellini pasta ഇട്ടിട്ട് നമ്മൾ ചീസ് ഗാർണിഷ് ഒഴിച്ച് tortellini pasta ഉണ്ടാക്കും. അതുപോലെ അതിൽ നിന്ന് നമ്മൾ കുറച്ച് ഭാഗം തകലത്തെല്ലി ആയിട്ട് കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെയാണ് tortellini പാസ്തയ്ക്ക് വേണ്ട റൗണ്ട് നമ്മൾ ഫ്രഷ് പാസ്തയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അവരുണ്ടാക്കിയ students ഉണ്ടാക്കിയ ഐറ്റങ്ങളെല്ലാം നമ്മൾ അവരുടെ മുന്നിൽ വെച്ച് ഡൗട്ട് തീർക്കുന്നതായിരിക്കും. അവർക്കുള്ള സംശയങ്ങൾ ചോദിക്കാനും അവരുണ്ടാക്കിയ സാധനങ്ങൾ വെരിഫൈ ചെയ്യാനും നമ്മൾ ഈ സമയം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനി steak എങ്ങനെ കുക്ക് ചെയ്യുന്നത് നമ്മൾ പഠിപ്പിക്കുകയാണ്. റയർ സ്റ്റേക്കും പല ഡണ്ണസും എങ്ങനെ സ്റ്റേക്കുകളുടെ ഡിഫറെൻറ്റ് തരത്തിലുള്ള കുക്കിംഗ് രീതികളും ടെമ്പറേച്ചറുകളും കാര്യങ്ങളും നമ്മൾ അവർക്ക് വിവരിച്ചു കൊടുക്കുന്ന ഒരു സന്ദർഭമാണിത്. നമ്മൾ ടെൻഡർലൈൻ സ്റ്റേക്കാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ഫില്ലെ സ്റ്റേക്കാണ് അതിൽ കട്ടിയിരിക്കുന്നത്. ഒരു ഫില്ലെ steak 180 തൊട്ട് 220 ഗ്രാം വരെ ഉള്ള തൂക്കമുള്ള സ്റ്റേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ്. അത് നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന രീതി ആണ് നമ്മൾ അതിൻ്റെ ചില ഫോട്ടോകളും നമ്മൾ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്, നിങ്ങൾ കാണണം. ഓരോ റയറും മീഡിയവും മീഡിയം റയറും മീഡിയം വെൽഡണും വെൽഡണും ഉള്ള ഡിഫറൻസ്, അതിൻ്റെ ടെമ്പറേച്ചർ എങ്ങനെയാണ് നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ള കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് നമ്മൾ വിവരിച്ചു കൊടുക്കണം.
എങ്ങനെയാണ് അവർ ഐഡൻറ്റിഫൈ ചെയ്യുക, എങ്ങനെയാണ് ഓരോ സ്റ്റേജിലുള്ള steak നമ്മൾ കെയർ ചെയ്യേണ്ടത്. വളരെ ഒരു സ്കിൽഡ് ഷെഫ് ചെയ്യുന്ന വർക്കുകളാണ്. ഒരു പ്രാഥമികമായിട്ടുള്ള ഒന്നോ രണ്ടോ ദിവസത്തെ പരിശീലനം കൊണ്ട് നമ്മൾ students വിവരിച്ചു കൊടുക്കുന്നത്. ഒരു എക്സ്പീരിയൻസ്ഡ് ഹാൻഡുകൾ മാത്രം ഡീൽ ചെയ്യുന്ന steak പോലുള്ള കുക്കിംഗ് രീതികൾ. എന്നാലും ഗ്രില്ലിങ് എങ്ങനെയെന്നുള്ളത് ഒരു വിവരിച്ചു കൊടുക്കാനായിട്ട് ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഇമ്പോർട്ട് ചെയ്ത നല്ല steak ആയിരിക്കും എപ്പോഴും steak എന്നുള്ള രൂപത്തിൽ നമുക്ക് സെർവ് ചെയ്യാൻ നല്ലത്. നമ്മൾ ഒരു ലോക്കൽ അണ്ടർ കട്ട് അല്ലെങ്കിൽ ടെൻഡർ ലൈൻ എടുത്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ steak, ഫിലെ steak cut ചെയ്തെടുത്തിരിക്കുന്നത്. വിവരിച്ച് കൊടുക്കാം ഇത്തരത്തിലുള്ളൊരു സ്റ്റേക്കാണ്. മറ്റേതെല്ലാം തന്നെ വളരെ എക്സ്പെൻസീവാണ്, തന്നെയല്ല ലോക്കലായിട്ട് നമുക്ക് അവൈലബിളും അല്ല. പല സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ steak കിട്ടി തുടങ്ങി. നമ്മൾ steak ഒന്ന് കുത്തി നോക്കിയാൽ അതിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ കളർ അനുസരിച്ച് നമുക്ക് steak ഏത് സ്റ്റേജിലാണെന്ന് അറിയാം. വൈറ്റ് ആണ് വരുന്നതെങ്കിൽ അത് വെൽഡൺ ആയിരിക്കും, അല്ലെങ്കിൽ മിക്സഡായിട്ട് വരുന്നത് മീഡിയം വെൽഡൺ ആയിരിക്കും. അതല്ല റെഡ് കളറാണ് വെള്ളം അതിൽ നിന്ന് വരുന്ന സ്ക്യൂർ കൊണ്ട് കുത്തിയിട്ട് വൈറ്റ് കളറാണെങ്കിൽ, റെഡ് കളറാണെങ്കിൽ അത് റയറായിട്ട് നമ്മൾ കണക്കിലാക്കും. ഏകദേശം 50 തൊട്ട് 55 ഡിഗ്രി ചൂടിൽ ഏകദേശം 1 മിനിറ്റ് മാത്രമാണ് നമ്മൾ റയർ steak കുക്ക് ചെയ്യുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 75 ഡിഗ്രി ചൂടിലാണ് നമ്മൾ ഏകദേശം 4 മിനിറ്റോളം നമ്മൾ വെൽഡൺ steak കുക്ക് ചെയ്തെടുക്കുന്നത് ഓരോ വശവും. അപ്പോൾ മിക്കവാറും നമ്മളിവിടെ കുക്ക് ചെയ്യുന്നത് വെൽഡൺ സ്റ്റേക്കാണ്. അത് ഫുൾ ഡൺ ആയിരിക്കും. എന്നിരുന്നാലും നമ്മുടെ മീറ്റ് വളരെ ഹാർഡായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. നമ്മളൊന്ന് ഹാമർ ഉപയോഗിച്ച് നമ്മൾ steak ഒന്ന് അടിച്ച് നമ്മൾ സോഫ്റ്റ് ആക്കാനായിട്ട് ട്രൈ ചെയ്തു. നമുക്ക് ഹെർബ് വാട്ടർ ഈ സമയത്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഹെർബ് വാട്ടർ അല്ലെങ്കിൽ പ്ലെയിൻ വാട്ടർ ഉപയോഗിച്ച് ഒനിയനും ഗാർലിക്കൊക്കെ ഇട്ടതിന് ശേഷമുള്ള ഒരു steak ലെമൺ ബട്ടർ ബെറ്ററായിട്ടുള്ള ഹെർബ് ബട്ടർ ഉണ്ടാക്കി ഫ്രീസറിൽ വെച്ച് നമുക്ക് ഈ സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. ഈ steak നമ്മൾ എങ്ങനെ പ്ലേറ്റ് ചെയ്യണം, ഏതെല്ലാം സോസുകൾ നമുക്ക് കൊടുക്കാം. എപ്പോഴും സ്റ്റാർച്ചും വെജിറ്റബിളും കൂടിയതായിരിക്കും നമ്മുടെ പ്ലേറ്റ്. ആ പ്ലേറ്റിൻ്റെ കൂടെ കാർബോഹൈഡ്രേറ്റായിട്ട് നമ്മൾ പ്രോട്ടീൻ ആയിട്ട് സ്റ്റേക്കും കാർബോഹൈഡ്രേറ്റായിട്ട് നമുക്ക് പൊട്ടറ്റോ പോലുള്ള ഐറ്റങ്ങളോ അല്ലെങ്കിൽ റൈസോ നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വെജിറ്റബിൾ നമുക്ക് ബ്രോക്കോളി നമുക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ സ്റ്റേക്കിൻ്റെ ഡണ്ണസ് ഓരോ ടെക്സ്ചറും ഓരോ സമയത്തുള്ള ബ്ലഡിൻ്റെ വേരിയേഷനുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് students കാണിക്കുന്നൊരു സന്ദർഭമാണിത് കേട്ടോ. മിക്കവാറും നമ്മളിത് മീഡിയം വെൽഡനാണ് ഈ കാണിക്കുന്നത്. അതിൽ അല്പം ബ്ലഡ് നമുക്ക് കാണും, പക്ഷെ നമുക്ക് ബഹുഭൂരിപക്ഷത്തിനും വെൽഡനാണ് താല്പര്യം. വെൽഡൻ ആണെങ്കിൽ കുറച്ചും കൂടി ഒരു റബ്ബറി ടെക്സ്ചറാണ് നമുക്ക് കിട്ടുക, അത്ര സോഫ്റ്റ് ആവില്ല. ഇനി ഇൻസൈഡ് ഒരു 60 ഡിഗ്രി ചൂടെങ്കിലും സ്റ്റേക്കിൻ്റെ ഉള്ളിൽ കാണും. നമ്മളിവിടെ മഷ്റൂം സോസ്, സിത്താക്കി മഷ്റൂം ഉപയോഗിച്ചിട്ടുള്ള സോസാണ് സ്റ്റേക്കിൻ്റെ കൂടെ കൊടുക്കുന്നത്. ഗസ്റ്റിൻ്റെ താല്പര്യം അനുസരിച്ച് സോസ് അല്പം ഒഴിച്ചോ അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റോ സോസ് സെർവ് ചെയ്യാം. അതിലൊരു സ്റ്റാർച്ചും കാർബോഹൈഡ്രേറ്റും സോസും വെജിറ്റബിളും കൂടിയതാണ് നമ്മുടെ steak അല്ലെങ്കിൽ മെയിൻ കോഴ്സ് ഒരു പ്ലേറ്റ് നമ്മൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതെങ്ങനെ പ്ലേറ്റ് ചെയ്യണം എന്നുള്ളതും കൂടി ഉള്ളു ഒരു എക്സ്പ്ലനേഷൻ കൊടുത്ത്. അതുപോലെ ചിക്കനും അതുപോലെ തന്നെ നമ്മൾ ക്രീമി മഷ്റൂം സോസ് ഉപയോഗിച്ചുള്ള ചിക്കനും ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്തു. അതിൻ്റെ ഒരു പ്രദർശനം കൂടിയാണ് നമ്മളിത് കാണുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank you.